അപ്പോൾ കഥയമമ സീരീസിൻ്റെ അടുത്ത എപ്പിസോഡ് കൃഷ്ണനെ അപ്പോയിന്റ് ചെയ്ത കാര്യം പറയട്ടെ കേട്ടോ. എൻ്റെ അടുത്ത വീട്ടിൽ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, ഒരു ഡോക്ടറുടെ ഡ്രൈവർ. അപ്പം അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ഭയങ്കര എന്താണെന്നറിയോ, നമ്മൾ കണ്ടിട്ടില്ലേ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, അതായത് അദ്ദേഹത്തിനെ ഡ്രൈവറായിട്ട് കിട്ടാനായിട്ട് ഞാനും അരവിന്ദും മോളൊക്കെ ഭയങ്കര ഭാഗ്യം ചെയ്തവരാണ് എന്ന് പറയുന്ന, മുഖത്ത് നോക്കി പറയുന്ന ആ ഒരു കോൺഫിഡൻസ് ഉള്ള ആളാണ് കേട്ടോ. നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടു പഠിക്കേണ്ട ഒരൊറ്റ കാര്യം ഇതാണ്, കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് ലെവലിലാണ് കാര്യം. നമുക്ക് ചിരിയൊക്കെ വരുമെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ഒരു നല്ല ഒരാളാണെന്നുള്ളത് അദ്ദേഹം പറയാതെ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. കാര്യം റെഫറൻസ് വഴിയാണ് നമ്മൾ ഡ്രൈവേഴ്സിനെ നിർത്തുന്നത്. അടുത്ത വീട്ടിലെ അയാൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. പക്ഷെ ആ റെഫറൻസ് വഴി വന്നതാണെങ്കിൽ കൂടി ഈ പറഞ്ഞ മാർക്കറ്റിംഗ് കണ്ടോ, നമ്മൾ തന്നെയായിരിക്കണം നമ്മളുടെ കാര്യങ്ങൾ തുറന്ന് പറയാൻ നമ്മൾ പഠിക്കണം. ഇപ്പം എനിക്ക് പറ്റിയിട്ടുണ്ട് ചിലപ്പോഴൊക്കെ, അയ്യോ അവരെന്ത് വിചാരിക്കുന്ന ഓർത്ത് ഞാൻ ചില കമ്പനീസിലൊക്കെ ജോലിക്ക് പോയപ്പോഴൊക്കെ അങ്ങനെ നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ തന്നെ ചോദിക്കണം, പെർഫോമൻസ് എന്താണ് എൻ്റെ കുഴപ്പമുള്ളത്, എന്ത് പെർഫോമൻസാണ് ഞാൻ കുഴപ്പമാക്കിയതെന്ന് നമ്മൾ ചോദിക്കണം. അല്ലാതെ അവിടെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ മണിയടിക്കാൻ നോക്കുമോ, അതൊന്നുമല്ല വേണ്ടത്. അങ്ങനെ മണിയടിച്ചൊന്നും നമുക്ക് നേരിടാൻ നേടാൻ പറ്റില്ല. അങ്ങനെ ഒരു കഥ ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു കഥ ഞാൻ പറയാവേ. നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, ബുള്ള് ബുള്ള് എന്ന് പറഞ്ഞാൽ എന്താ അതിന് പറയണേ, ബുള്ളെന്ന് തന്നെ പറയാട്ടോ, കാള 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 വന്നിട്ട് ഉഴുവുന്ന ഒരു കാളയാണ്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കും കാള. അവിടെ നിന്ന് രണ്ട് മൂന്ന് കാളകളൊക്കെ ഉണ്ട്. അതിലൊരു കാളയായിട്ട് ഒരു കോഴി ഫ്രണ്ടായിട്ടോ, പൂവൻകോഴി. അപ്പോൾ കാളയുടെ അടുത്ത് വന്ന് നിന്നിട്ട് പറയണേ, ഹോ ഒരു ഭയങ്കര വീക്കാടോ എന്ന് പറയട്ടെ, രണ്ടും കൂടെ ഫ്രണ്ട്സാണ്. അപ്പോൾ കാള ചോദിക്കും, എന്ത് പറ്റി? എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ ഒരു താഴെയുള്ള ബ്രാഞ്ച് വരെ പോലും എനിക്ക് പറന്ന് കയറാൻ പറ്റുന്നില്ല. കോഴി പറക്കില്ല സാധാരണ, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തത്തി തത്തി കയറുമല്ലോ മരങ്ങളുടെ മുകളിലേക്ക്. അപ്പോൾ ഒരു കാര്യം ചെയ്യോ, ഈ കൗഡങ്ങില്ലേ എൻ്റെ ഈ ചാണകം നീ കൊത്തി തിന്നോ, കാരണം ഈ മനുഷ്യരൊക്കെ അത് എടുത്തുകൊണ്ട് പോയി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മനുഷ്യരത് എടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം കാണും, അതിനെന്തെങ്കിലും ഒരു പവർ കാണും. നീയും ഒന്നും വന്നത് എന്ത് കഴിച്ചോ, ഇവിടെ ഒന്ന് കഴിച്ചിട്ട് എനിക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്, എൻ്റെ ചെവിയുടെ അകത്തുള്ള ടിക്കൊക്കെ എടുത്ത് തരണം, അതിനകത്തുള്ള ഇതിനൊക്കെ നിങ്ങൾ എടുത്ത് നീ എടുത്ത് കഴിച്ചോളും ചെയ്യണം എന്ന് പറഞ്ഞാൽ ശരി എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ പാർട്ട്ണർഷിപ്പിൽ മുമ്പോട്ട് പോട്ടെ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കോഴിയൊക്കെ കൊഴുത്തു, നല്ല പോഷകമല്ലേ ഈ ആ ചാണകത്തിൽ കിട്ടുന്നത്. എന്നിട്ട് കോഴി കൊഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കോഴിക്ക് നല്ല ഊർജ്ജം കിട്ടുന്ന പോലെ. കോഴി പറഞ്ഞു, എനിക്ക് നല്ല ഊർജ്ജമായിട്ടോ, ഞാൻ വേഗം തന്നെ പറന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന ഒരു ഏറ്റവും വലിയ ടോളസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രീയുടെ മുകളിലേക്ക് തത്തി തത്തി പറന്നങ്ങ് കയറി. പറന്ന് കയറി അവിടെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരാഗ്രഹം, കൊക്കരക്കോ എന്നും പറഞ്ഞ് ഈ റൂസ്റ്റർ, ഈ കോഴി ഇത് കൂവി. അപ്പോൾ താഴെ ഇരിക്കുന്ന ഇതുണ്ടല്ലോ നമ്മുടെ ഫാമർ, ഒരു ഫാമറിൻ്റെ കർഷകൻ്റെ വീടാണല്ലോ. അതുകൊണ്ട് എടേ വെള്ളം അടുപ്പത്ത് വെച്ചോ കേട്ടോ, നമ്മുടെ ഇന്നത്തെ ലഞ്ചിനുള്ള സംഭവം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഇത് എവിടെയായിരുന്നു ഇത്രയും നല്ല കൊഴുത്ത കോഴി, ഞാൻ ഇതുവരെ കണ്ടില്ല ഈ പൂവൻ കോഴീനെ എന്ന് പറഞ്ഞിട്ട് അയാളുടെ തോക്കെടുത്തിട്ട്, വെസ്റ്റേൺ കൺട്രീസിലെല്ലാവരും തോക്കൊക്കെ വെക്കും, എടുത്തിട്ട് ഷൂട്ട് ചെയ്ത് താഴെ ഇടും കോഴീനെ. കോഴിയുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ബുള്ളൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ moral of the story to the humans എന്താണെന്നറിയോ? Bullshit can take you to the top, but it can bring down you എന്ന് പറഞ്ഞാൽ അത് കഴിച്ച് മുകളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇറ്റ് അല്ല, it can bring down അല്ല, it cannot make you stay over there. അതാണ്, സോറി. അതായത് bullshit can take you up in a very quick manner, but it cannot make you to stay there forever എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എത്തിക്കാനായിട്ട് ചാണകം കഴിച്ചാൽ പറ്റും. ഷിറ്റ് എന്ന് പറയില്ലേ, ബുൾ ഷിറ്റ് എന്ന് പറയില്ലേ, അതാണ്. അല്ലെങ്കിൽ ബുൾ ക്രാപ്പ് എന്ന് പറയാം. ഈ ബുൾ ക്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മസ്താഗിരി എന്ന് പറയുന്ന സാധനം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ബോസിനെയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് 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 ക്ലൈംബ് ചെയ്ത് മുകളിൽ ചെല്ലാം. പക്ഷേ മുകളിൽ മീൻസ് കോർപ്പറേറ്റ് ലാഡറിൻ്റെ മുകളിലെത്താം. പക്ഷേ അതവിടെ നിൽക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ടാവണം അല്ലേ? അങ്ങനെ ഇല്ലാതെ മണിയടിച്ച് നേടുന്നത് നിൽക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മണിയടി എന്ന് പറഞ്ഞ സാധനം എൻ്റെ അയലത്തൂടെ പോയിട്ടില്ല. അപ്പം ഈ കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞാൽ കൃഷ്ണനും അതെ, നമ്മളെ മണിയടിക്കൊന്നുമില്ല. ഞാൻ എന്നെ മണിയടിക്കണ പ്രശ്നമില്ല. കൃഷ്ണൻ ആണുങ്ങൾ പറഞ്ഞാൽ കേൾക്കും. ഭയങ്കര മിസോജിനിസ്റ്റാണ് കേട്ടോ. ഞാനാണ് അവരുടെ അദ്ദേഹത്തിൻ്റെ ബോസ് എന്ന് പറയാൻ അദ്ദേഹത്തിന് ഭയങ്കര മടി. അതേസമയം അരവിന്ദ എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പം എല്ലാവരോടും ചോദിക്കും, നിങ്ങൾ ഏത് വില്ലയില്ല? അപ്പം ആ ഇവിടെ അരവിന്ദ് സാറുടെ വില്ല. ആകെ അരവിന്ദ് എന്ന് പറയൂല, മാഡത്തിൻ്റെ ഡ്രൈവർ അങ്ങനെയൊന്നും പറയൂല. അപ്പോൾ എൻ്റെ ബോസ്, അവിടുത്തെ ബോസിൻ്റെ പേര് രവി എന്നാണ്, രവിശങ്കർ. രവിശങ്കറിൻ്റെ സാറിൻ്റെ അച്ഛൻ വന്നിട്ട് സിത്താർ വായിക്കുന്ന രവിശങ്കറില്ലേ, അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഫാനായതുകൊണ്ടാണ് ഈ രവിശങ്കറിന്ന് പേരിട്ടതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ രവിശങ്കർ സാറിൻ്റെ അച്ഛനൊരു കമ്പനി സെക്രട്ടറിയാണ്, ചോളമണ്ഡലം എന്ന് പറഞ്ഞ വലിയ കമ്പനിയുടെ. അതുകൊണ്ട് അവർ അവരും അതേപോലെ ഭയങ്കര ഫിനാൻഷ്യലി ഡിസിപ്ലിൻഡും നല്ല എന്താ പറയണേ ഭയങ്കര പോഷ് ആയിട്ടുള്ള ആൾക്കാരില്ലേ, ലൈക്ക് വെരി പോളിഷ്ഡ്, പോഷല്ല പോളിഷ്ഡ് ആയിട്ടുള്ള പെരുമാറ്റമൊക്കെയാണ് രവിശങ്കർ സാറിൻ്റെ കേട്ടോ. അപ്പോൾ എന്നെക്കാളും സീനിയറാണ്, സീനിയർ വൈസ് പ്രസിഡൻ്റാണ് അവിടുത്തെ. പക്ഷേ ചില കാര്യങ്ങളെല്ലാം ഞാനാണ് സാറിന് വലം കൈയായിട്ട് ചെയ്തു കൊടുക്കുക. കാരണം സാറ് ഭയങ്കര ടോപ്പ് പോസ്റ്റല്ലേ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളിൽ ഇറങ്ങിച്ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുക. എന്നെയാണ് അതിനെ ഏൽപ്പിക്കുക. അദ്ദേഹത്തിന് വളരെ നല്ല അഭിപ്രായമായിരുന്നു എന്നെ പറ്റി. പക്ഷെ അദ്ദേഹം എന്നെ ആദ്യം ജഡ്ജ് ചെയ്തത് ഞാനൊരു അഹങ്കാരിയാണെന്നായിരുന്നു. അതായത് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കയറിയെന്ന് പറയട്ടെ. അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക ഒരു ഒരു ചുറ്റുവട്ടം ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മൾ ഭേദിച്ച് ചെല്ലാൻ പറ്റണ്ടേ ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം അദ്ദേഹം ഇരുന്നിങ്ങനെ വേറൊരു ജൂനിയർ കുട്ടീൻ്റെ, ഞങ്ങളെക്കാളൊക്കെ ജൂനിയർ, അതിനെങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ അങ്ങനെ ഇരുത്തി പറഞ്ഞൊന്നും തരില്ല കേട്ടോ, ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് തന്നെ ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്.
അദ്ദേഹം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കാര്യം വായിച്ചു എന്ന്, your children are not your children എന്നിങ്ങനെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, യാ, അത് പ്രോഫെറ്റ് എന്ന് പറയുന്ന, that is from the poem The Prophet written by Khalil Gibran, ഇങ്ങനെ അങ്ങ് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, you knew this? Yes, ഞാനിങ്ങനത്തെ കാര്യങ്ങളെല്ലാം വായിച്ചു വെക്കുന്നതാണ് സാറേ. ഇംപ്രഷൻ ക്രിയേറ്റായി. ഇത് പൊങ്ങച്ചം അടിക്കുന്നത് ആയിട്ട് തോന്നുന്നവരങ്ങനെ പറയുള്ളൂ കേട്ടോ. എന്നാലും ഞാനതാണ്, അതിനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നെ കേൾക്കുന്ന യങ്സ്റ്റേഴ്സ് എന്ത്, എസ്പെഷ്യലി ലോയർ ആണെങ്കിൽ കേട്ടോ, ഏത് ഇതാണെങ്കിലും വേണം, സെയിൽസ് ആണെങ്കിലും മാർക്കറ്റിംഗ് ആണെങ്കിലും എന്താണെങ്കിലും വേണം. You need to, എന്താ നിങ്ങൾ വായിക്കണമെന്ന് വെച്ചാൽ you need to just put it over here. നമ്മുടെ ഈ ബ്രെയിനിൻ്റെ അകത്ത് ഇതിനകത്തുള്ള ഒരു I C അതൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ഹൗ ക്ലൗഡാണ് ഇപ്പോഴത്തേത്. നമ്മുടെ മെൻ്റൽ ക്ലൗഡിനകത്ത് നമ്മളത് സ്റ്റോർ ചെയ്യണം. അപ്പോൾ അത് എപ്പോഴെങ്കിലും നമ്മളൊക്കെ അത് യൂസ്ഫുൾ ആകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രവിശങ്കർ സാറ് പിന്നെ എന്നോട് ഭയങ്കര കാര്യം, ആദ്യത്തെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. പിന്നെ he he used to trust me. ഞാൻ സാറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ ദുബായിലുള്ള യൂണിറ്റ് ഉണ്ട് ഈ കമ്പനിയുടെ, അതിൻ്റെ യൂണിറ്റിന് വേണ്ടിയിട്ട് I used to come and stay here in Abu Dhabi and work for them. അരവിന്ദിൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടൊക്കെ ഉണ്ട്. കാരണം അരവിന്ദ് ഇങ്ങോട്ട് വന്നില്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ വേറെ വേറെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ ടൈമിൽ മോള് നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് നിന്ന് ഇവിടെ ഇരുന്ന് ഞാൻ പണിയെടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റാപ്പോ ഒക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ സീനിയേഴ്സിൻ്റെ കൂടെ it's very really great. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, Aga, you are really nice person, പക്ഷേ നിങ്ങളിങ്ങനെ നടന്നിങ്ങനെ വരുമ്പോഴേക്കില്ലേ you are intimidating the people എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെന്താ സാർ അങ്ങനെ? അത് നിങ്ങൾ ഞാൻ ആരോ ആണെന്നുള്ള മട്ടിൽ you walking like a peacock എന്ന് പറഞ്ഞു. ഈ പീകോക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് നടക്കുക അത്ര. അപ്പം ഞാൻ പറഞ്ഞു, സാർ അത് ഞാൻ അറിഞ്ഞോണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ I really want to create ഒരു അതോറിറ്റി എന്ന് പോലെയാണ് ഞാൻ നടക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ശരിയാണ് സാർ എന്ന് പറഞ്ഞു. That's good. പക്ഷേ എവിടെയായിരിക്കണം എന്നറിയാവോ? നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഒരാളുടെ അടുത്തുനിന്ന് സാധിക്കാനുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ നടന്നു വരരുത്. നിങ്ങൾ വളരെ ഭവ്യമായിട്ട് പ്ലീസ് എന്നുള്ള രീതിയിൽ വരണം. അതേസമയം നിങ്ങളുടെ അടുത്തു നിന്നാണെങ്കിൽ ആണ് ഒരാൾക്കൊരു കാര്യം സാധിക്കേണ്ടത്, നിങ്ങൾ ആ റൂമിലേക്ക് നിങ്ങൾ വിളിക്കുകയാണ്, so you should come like this. അതായത് you will not give up. രണ്ടുപേരെ മനസ്സിലായി? അതായത് ഇപ്പോൾ ഈ കോൺട്രാക്റ്റൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ, ഇപ്പോൾ കോൺട്രാക്റ്റിൽ ചില ചില ഇതൊക്കെ ഉണ്ടാവും, ചില വേർഡിങ്സൊക്കെ വിട്ടുകൊടുക്കാൻ പറയും. അപ്പം അതായത് നമ്മളോട് പറയും, അതൊന്ന് വിട്ടുകൊടുക്കും മാഡം, അത് വിട്ടുകൊടുത്താലേ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. എൻ്റെ കമ്പനിയുടെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് അവർക്ക് എന്നാലല്ലേ ഒരു ബിസിനസ് ആവുള്ളൂ. അപ്പോൾ ഞാൻ പറയും, ഇത് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യമാകുമ്പോൾ ഞാൻ ഭയങ്കര ഗമയിലിരിക്കണം, ഇങ്ങനെ പീക്കോക്ക് പോലെ ഇരിക്കണം. അതേസമയം എനിക്ക് അവിടെ നിന്ന് വിട്ട് വീഴ്ച വേണം എന്ന് വെച്ചോ, ഞാൻ ആ പ്രോഡക്റ്റ് വിൽക്കുകയല്ലേ, അപ്പോൾ ആ കമ്പനിയുടെ കയ്യിൽ നിന്ന് പൈസ ഇത്തിരി നേരത്തെ വേണം, അങ്ങനത്തെ കാര്യമൊക്കെ വേണമെങ്കിൽ ഞാൻ കുറച്ച് പ്ലീസിങ് ആയിട്ട് സംസാരിക്കുന്നത്. ഇതാണ് രവിശങ്കർ സാറ് പഠിപ്പിച്ചു തന്ന പാഠം. അപ്പോൾ കൃഷ്ണൻ പഠിപ്പിച്ചു തന്ന പാഠം തലയുയർത്തി പിടിച്ച് നമുക്കുള്ളത് കാണിച്ചുകൊണ്ട് നടക്കുക, ഉള്ളതിൽ കൂടുതൽ കാണിക്കുന്ന ഒരു ഡ്രൈവറും, എന്താ പറയണേ, കാണിക്കേണ്ടയിടത്തേ കാണിക്കാവുള്ളൂ എന്ന് പറഞ്ഞു തന്ന ഒരു സീനിയറിൻ്റെയും കൂടെയാണ്. അപ്പം ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ ഉണ്ടാവും. ഓക്കെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് ഈ രാത്രി ഉറക്കമില്ലാതെ ആകാൻ തുടങ്ങി. അത് എൻ്റെ മെനോപോസിൻ്റെ ഭാഗമായിട്ട് അനീമിയ വന്നതാണെന്ന് പിന്നീടാണ് മനസ്സിലായതുള്ളൂ. രാത്രി ഒരു എട്ടര ഒമ്പതരയാകുമ്പോൾ ഒന്ന് തൂങ്ങും. എന്നാൽ പോയി കിടന്നാക്കാന്ന് കരുതി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല, ചാടി എണീക്കുകയാണേ. ചാടി എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടക്കണം ഒരു പത്തോ ഇരുപതോ. ഞാനതിൻ്റെ മെ മെനോപോസിൻ്റെ പ്രോബ്ലം പറഞ്ഞപ്പോൾ, I mean ഇതിൻ്റെ പ്രോബ്ലംസ് പറഞ്ഞില്ലേ പീരിയഡ്സിൻ്റെയൊക്കെ, അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ജോലിക്ക് പോകാൻ മടിയും ഒക്കെ വരണം, അലസതയും. അപ്പം അതാ ഞാൻ പറയണത്, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഫുൾ കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് ഒന്ന് ചെയ്യുക. ഫസ്റ്റ് ഒരു ഹെൽത്ത് ചെക്കപ്പിന് ഞാൻ മറ്റേ മിസ്സസ് ഡിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഹെൽത്ത് ചെക്കപ്പ് മാൻഡേറ്ററി അല്ലായിരുന്നു. But still I use to go and do the മുപ്പത്തെട്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഹെൽത്ത് ചെക്കപ്പ് തുടങ്ങി കേട്ടോ. പക്ഷേ നമ്മൾ മുപ്പത്തെട്ട് വയസ്സിൽ ഞാൻ പോയി നോക്കിയ ഹെൽത്ത് ചെക്കപ്പിൽ അവരെന്നെ ഒരുപാട് നിർബന്ധിച്ചു, എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യണം, നിങ്ങൾ വർക്കിംഗ് ലേഡി അല്ലേ എന്നൊക്കെ പറഞ്ഞു. അവരോട് ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സ് എന്തിനാ ഡോക്ടറെ ഇങ്ങനെ പറയണതെന്ന് വെച്ചപ്പോൾ she just struck down that recommendation, പേടിച്ചു പോയി. അപ്പോൾ നമ്മളുടെ ക്ലെയർവോയൻസും യൂസ് ചെയ്യണം. നമ്മൾ എല്ലാം അങ്ങ് ഓപ്പറേഷനിലേക്കും ഇതിലേക്കും ഒന്നും പോകരുത് കേട്ടോ. നമ്മൾ അറിയണം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ അങ്ങനെ പറഞ്ഞത്? അല്ല, നിങ്ങൾ വർക്കിംഗ് ലേഡിയല്ലേ, ഇതൊരു വലിയ തൊന്തരവായിരിക്കും, അതുകൊണ്ട് പറഞ്ഞാണ്. ഓക്കെ, അതെനിക്ക് ഭയങ്കര തൊന്തരവ് തന്നെയായിരുന്നു. പക്ഷേ അത് that is not the way you have to curtail some natural process in your body, right? It will really create a havoc inside your system. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഒരു നാച്ചുറൽ ഫ്ലോ ഓഫ് സ്ട്രീമിനെ നമ്മൾ കെട്ടി വെച്ചിട്ട് പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് അഴിച്ചു വിടുമ്പോൾ ഉള്ള പ്രോബ്ലംസ് അതും ഉണ്ടാവില്ലേ? അതുകൊണ്ട് ഞാൻ അതിന് പോകാൻ പോയില്ല. ഇത്രയും നാളായിട്ട് അങ്ങനെ തന്നെ ജീവിച്ചു പോകുന്നു. പക്ഷേ I couldn't handle it after certain point of time. അതിലേക്ക് വരാം. നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞ ഇതൊക്കെ കാണാറുണ്ടോ? യങ്സ്റ്റേഴ്സ് തന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ കാണാറുണ്ട്. അതിൽ ബോംബെ ബീഗംസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ, പൂജ ഭട്ട്. അതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പൂജ ഭട്ട് ഒരു കോർപ്പറേറ്റ് ബാങ്കിൻ്റെ മേധാവിയാണ്. പുള്ളിക്കാരത്തിക്ക് ഈ ഇത് വരില്ലേ, എന്താ ഹോട്ട് ഫ്ലഷസ് വരും, ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് വേർത്തിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വീഴും. എനിക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കാൻ തോന്നും. തലയൊക്കെ കൊണ്ടുവന്ന് അവർ ഫ്രിഡ്ജിൽ വെക്കുന്ന കാണിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഇങ്ങനെ തുറന്നിട്ട്. ഞാൻ സെയിം തിങ് ചെയ്തിട്ടുണ്ട്. ബോംബെ ബീഗംസ് കണ്ടിട്ടല്ല, അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞു വന്നത്, അങ്ങനെ ഈ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൃഷ്ണൻ ഒരു പരിപാടി ഒപ്പിക്കും. ഞാനപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു കെ എഫ് സിയോ അങ്ങനെയുള്ള കെ എഫ് സി അന്നൊക്കെ ഭയങ്കര ഹിറ്റാണല്ലോ, ഒക്കെ മേടിച്ചിട്ട് കഴിക്കാനൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ അത് വാങ്ങിച്ചിട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ച് കൃഷ്ണനും കൂടെ കൊടുത്തേക്കും. എന്നിട്ട് ഞാൻ ആഗ്നേയ മോനെ കാണാൻ പോകും കേട്ടോ. എൻ്റെ ആങ്ങളയുടെ മോനുണ്ടല്ലോ കുഞ്ഞാ, അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ പോകും. മോള് വരുമ്പോഴേക്കും ചെന്നാൽ മതിയല്ലോ വീട്ടിലെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിരിക്കുമ്പോൾ ഈ കൃഷ്ണൻ അവിടെ പുറത്തിരുന്നിട്ട് ഞാൻ പറയുന്നത് വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയുടെ മക്കളുടെയൊക്കെ കൂടെ കഴിക്കൂ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മോളിൽ പോണത്. തിരിച്ചു വരുമ്പോഴേക്കും അത് മൊത്തം കഴിച്ചിട്ട് അതിൻ്റെ ഇത് ഇതൊക്കെ ഡസ്റ്റ്ബിന്നിൽ ഇങ്ങനെ കെട്ടിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടണ കാണാം. ഞാൻ ഇറങ്ങി വരുമ്പോൾ കാണാം പെട്ടെന്ന് എണീറ്റ്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ദിവസം ചോദിച്ചു, കൃഷ്ണൻ അത് മോൾക്കും മോനും ഒന്നും, മോളൊക്കെ വലുതാണ് എന്നാലും, ഏയ് അത് അവർക്കൊക്കെ ഇത് കിട്ടിക്കോളും, നിങ്ങൾ എനിക്ക് തരുന്നത് ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ എനിക്ക് തരണ ഒരു ടിപ്പ് പോലെയാണിത്, അത് എനിക്ക് കഴിക്കാനുള്ളതാണ്. Not the point. നമ്മൾ അച്ഛനമ്മമാരെ പക്ഷെ അങ്ങനെയാണോ? അത് കാക്കയാണെങ്കിലും കുറച്ച് കൊക്കിൽ കൊണ്ടുവന്ന് അങ്ങ് കൊടുക്കില്ലേ, അതാണ് കൃഷ്ണൻ. അതാണ് ഞാൻ പറഞ്ഞ ഒരു വൺ ഒരു പ്രത്യേക ക്യാരക്ടറാണെന്ന്. എന്നിട്ട് പുള്ളി ചില ദിവസങ്ങളിൽ പുള്ളി എന്ത് ചെയ്യുന്നറിയോ, ഞാൻ എന്നെ രാവിലെ കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാലര അഞ്ച് മണിയാകുമ്പോൾ വന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞേ ബസ്സിന് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ എന്നും നൂറ് രൂപ കൊടുക്കും. ശമ്പളവും ഞാൻ പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. പതിനെട്ടായിരം രൂപ ശമ്പളവും ഡെയിലി നൂറ് രൂപ ബാത്തയും ഇത്രയും കൊടുക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ പോയിട്ട് വരാനുള്ള വണ്ടിക്കൂലിയും ഒക്കെ ആയിട്ട് അത് മേടിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി വൈകുന്നേരം, പുള്ളി എങ്ങനെയാണ് വരണതെന്ന് എനിക്കറിയില്ല, ഞാൻ വിളിക്കുമ്പോൾ അവിടെ ഉണ്ടാവും കാറുമായിട്ട് ഞങ്ങളുടെ പോർട്ടിക്കോയിൽ വന്ന് പിക്ക് ചെയ്യും. പോർട്ടിക്കോ മീൻസ് ഈ ഇതിൻ്റെ എന്താ പറയണ ഓഫീസിൻ്റെ. ഒരു ദിവസം ഇങ്ങനെയായപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ഉച്ചയ്ക്ക് പോകണമായിരുന്നു. ഞാനിങ്ങനെ വിളിക്കുക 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 കേട്ടോ. കാലത്ത് വിളിക്കുക, എവിടെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് ചാവിയുണ്ട്, ഒരെണ്ണം എൻ്റെ ബാഗിലും ഉണ്ട്, ഒരെണ്ണം കൃഷ്ണൻ്റെ കയ്യിലുമാണ്. അപ്പം ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, വണ്ടി എവിടെയായിട്ടാണ് വെച്ചിരിക്കുന്നത് കൃഷ്ണൻ, നിങ്ങൾ അവിടെ വീട്ടിൽ വന്നാൽ മതി, ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതതോ അത് ഇപ്പോൾ കൂപ്പിടുറേമാ എന്ന് പറഞ്ഞിട്ടാ ഞാൻ സൊൽറേമാ എന്ന് പറഞ്ഞിട്ട് വെച്ച്. അയാൾ ആക്ച്വലിയില്ലേ ഈ വണ്ടിയും കൊണ്ടാണ് പോണത് അയാൾ വീട്ടിലേക്ക്. എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപയും മേടിക്കും, എൻ്റെ പെട്രോളും വെച്ചിട്ട്. ഞാൻ ആലോചിച്ച് നോക്കി, ഞാൻ ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിക്കണം ഞാൻ ഇത്രയും പെട്രോൾ അടിച്ചിട്ട് പതിനെട്ടായിരം രൂപ ശമ്പളം കൊടുക്കുന്നു, പക്ഷേ എനിക്ക് വന്നു പോകാനുള്ള പെട്രോൾ കൂടാതെ ഞാനും മോളും ശനിയാഴ്ച വല്ലതും പുറത്ത് പോകുമായിരിക്കും ഇയാളെ കൂടെ തന്നെ. സൺഡേ ഞങ്ങൾ തന്നെ വല്ല അമ്പലങ്ങളിൽ എല്ലാം കൂടെ ചേർത്താലും ഞങ്ങൾക്ക് പതിനായിരം രൂപ കൂടുതൽ പെട്രോൾ ആകാൻ പാടില്ല തന്നെ. ഇരുപതിനായിരം രൂപയുടെ പെട്രോൾ അടിക്കും. അപ്പം ഈ മനുഷ്യൻ എല്ലാ ദിവസവും എന്നോട് വിട്ടിട്ട് അയാളുടെ വീട്ടിൽ പോയി ഊണൊക്കെ കഴിച്ചിട്ട് ഒരു പ പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ എറണാകുളത്തൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ എറണാകുളത്തുനിന്ന് നെടുമ്പാശ്ശേരി വരെ വന്ന് പോവും. എന്നെ വിടുന്നത് നെടുമ്പാശ്ശേരിയിലെന്ന് വിചാരിച്ചോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ജോലി ചെയ്യാണ്. അപ്പോൾ ഇയാൾ പിന്നെ എറണാകുളത്തേക്ക് പോയിട്ട് പിന്നെ വൈകുന്നേരം എന്നെ പിക്ക് ചെയ്യാൻ വരേണ്ട കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഞാൻ ഇത്രയും ശമ്പളം കിട്ടുന്നത് മുഴുവനും ഇതിന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്രോള് നല്ല വില, ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്നത് നല്ല പൈസ, പത്ത് മുപ്പത്തയ്യായിരം രൂപ. എന്ത് ലാഭമുണ്ട് എനിക്ക് ജോലി ചെയ്തിട്ട്? വീട്ടിലാണെങ്കിൽ ഒരു ജോലിക്ക് ഒരാളും ഉണ്ട്. സോ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മോളുടെ ഇത് കഴിഞ്ഞു, മോളുടെ കോഴ്സ് കഴിഞ്ഞു.
മോള് വന്നിട്ട് വേറൊരു കോഴ്സിന് ഡൽഹിയിൽ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ മോൾ അങ്ങോട്ട് പോകണമെന്ന് തീരുമാനമായി കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം രണ്ടായിരത്തി പതിനെട്ടായി. അപ്പം ഞാൻ എനിക്കങ്ങ് മടിയാവാണ് തന്നെ നിൽക്കാനായിട്ട്. അല്ല, മോളുടെ കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വല്ലാണ്ടാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡൽഹിയിലേക്ക് പോകാൻ പറഞ്ഞു. എൻ്റെ ആ ഈ ബോസില്ലേ രവി മാറി, രവിക്ക് അറുപത് വയസ്സായി, റിട്ടയറായി. എൻ്റെ കഷ്ടകാലം തുടങ്ങി. രവി അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നേക്കാളും യങ് ആയിട്ടുള്ള ഒരാളെ ഈ ഈ ആ കമ്പനിയുടെ ബോസായിട്ട് കൊണ്ടുവന്നു. Because he speaks Hindi. മെയിലാണ്. ദേ ഇവിടെയാണ് ഞാൻ പറയണത്, മെയിൽ ഡോമിനേഷൻ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പൊസിഷൻ ആയിരുന്നില്ല അത്. പക്ഷേ ഒരു ഒരു യങ് ആയിട്ടുള്ള, എന്നേക്കാളും യങ് ആയിട്ടുള്ള ഒരു മെയിൽ ആളെ കൊണ്ടുവന്നു. കാരണം അവർ വിചാരിക്കുന്ന എന്നേക്കാളും ധിഷണാശാലിയായിരിക്കും ഒരു മെയിൽ ആ പൊസിഷനിൽ വന്നാലെന്ന് ഓർത്തിട്ടായിരിക്കാം. എനിക്കെന്തോ ഇതൊക്കെ ഒരു തരം ഇൻസൾട്ട് തന്നെയാണ് കേട്ടോ, എവിടെ പോയാലും ഇത് തന്നെ. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡൽഹിയിൽ പോകാൻ പറഞ്ഞു. ഡൽഹിയിലൊരു പ്രോജക്റ്റ് ഉണ്ട്, അപ്പോൾ കമ്പനി തന്നെ എല്ലാ അക്കോമഡേഷനും ഒക്കെ ചെയ്യും, മോൾ ഇവിടെ തന്നെയാവില്ലേ. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോ വന്ന് താമസിച്ചു. മദർ ഇൻ ലോ വന്ന് താമസിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട് പുതിയതാണേ. അത് ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയും മദർ ഇൻ ലോനെ കുറ്റം പറയണമെന്ന് ചോദിക്കും. വീട് പുതിയതാണ്, നമുക്കതിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്. പുള്ളിക്കാരത്തി വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, എല്ലാം റിപ്പയർ, എപ്പോഴപ്പോഴെപ്പോഴും റിപ്പയർ, എ സി റിപ്പയർ അങ്ങനെ. അപ്പം ഞാൻ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ വരുള്ളൂ. അങ്ങനെ വന്ന് ഒരു ദിവസം വരുമ്പോഴേ, അത് ഞാനൊരു റീലിൽ എവിടെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എൻ്റെ ഈ പുതിയ വില്ലയുടെ മുമ്പിൽ ഞാൻ അലമാൻ്റെ ചെടികൾ നട്ടിരുന്നു, കോളാമ്പിപ്പൂവിൻ്റെ ചെടികൾ. ആ ചെടികൾ ഇങ്ങനെ പടർന്നിങ്ങനെ പോയിട്ടുണ്ട്. ഫോട്ടോസ് ഞാൻ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. ആ ചെടി പറ്റ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. ഒരു മനസാക്ഷിയില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അവിടുത്തെ ഗാർഡനറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മരം ഒരെണ്ണം നിൽക്കണ്ട, മരമായിട്ട് ഞാൻ ഇപ്പോഴും വളർത്തിയിട്ടുണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഞാൻ റെൻറ്റിന് വിട്ടിരിക്കുക ഇപ്പോൾ, അത് മുറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊന്ന മരം അതിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട് താനും. അപ്പോൾ ഞാൻ വിളിച്ചു, ആ ഗാർഡനറെ വിളിച്ചു, ആ ചെക്കനെ വിളിച്ചു, ചോദിച്ചു ഇതെന്തിനാ മുറിച്ചേ? അത് അവിടുത്തെ നിങ്ങളുടെ അമ്മ പറഞ്ഞു മുറിക്കാൻ. ഞാൻ പറഞ്ഞു, നിനക്ക് ഞാൻ പൈസ തരുന്നുണ്ട്, നിനക്കറിയാം ഞാൻ എവിടെയൊക്കെ പോയി തപ്പിയാണ് ചെടികൾ കൊണ്ടുവരുന്നത്. എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴണം മനുഷ്യനോട് സംസാരിക്കുമ്പോഴേ. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് ആ ഒരു ചെറിയ മിയോവാക്കി വനം എന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാ, കംപ്ലീറ്റ് വെട്ടിപ്പറിച്ചു കളഞ്ഞു. അപ്പോൾ ആ സമയത്ത് അരവിന്ദ് ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറുണ്ടായിരുന്നു? സാർ ഒന്നുമേ സൊല്ലല്ലമ്മ, അതൊക്കെ തന്നെ ഞാനും അങ്ങനെ കട്ട് ചെയ്തിട്ട് പോയിന്ന് പറഞ്ഞു. ശരി വളരും അമ്മ ഇതെന്ന് പറഞ്ഞു. വൈകുന്നേരം മുഴുവനും ഞാനിരുന്ന് കരഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഞാൻ ഇൻസൾട്ടൊന്നും ചെയ്തില്ല കേട്ടോ ആരെയും. ഞാൻ എനിക്ക് വിഷമായി, കാരണം എൻ്റെ മോളെ നോക്കാൻ വന്നിരുന്നിട്ടാണല്ലോ ഇവരിങ്ങനെ ചെയ്തത്, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ അപ്പോൾ എൻ്റെ സിസ്റ്റർ ഉണ്ടോ അരവിന്ദിൻ്റെ സിസ്റ്ററിൻ്റെ മകള് അവിടെ വേറെ ഒരു കോളേജിൽ എഞ്ചിനീയറിംഗ് പഠിക്കണ്ടായിരുന്നു. ആ പുള്ളിക്കാരത്തിക്ക് മുപ്പത് ദിവസത്തെ അവധിയുണ്ട്. അവരുടെ അച്ഛനും അമ്മയൊക്കെ ഷാർജയിലാണ്. അപ്പം എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് നിൽക്കാമല്ലോ, അതിനെന്താ, പിന്നെ ഈ അമ്മയുണ്ടല്ലോ ഇവിടെ. അമ്മ ഇതിനാണ് വന്നിരിക്കുന്നത് എനിക്കറിയില്ല, ഈ കുട്ടീനെ അവിടെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പറയും എന്തിനാ നീ അസ്യൂം ചെയ്യണേന്ന്. ഓക്കെ, അതൊന്നും അല്ല അല്ലെന്ന് വിചാരിക്കാം. അവരങ്ങനെ അവിടെ താമസിച്ചു, ശരി, നന്മ തന്നെ. ചിലർ വിചാരിക്കും ഞാൻ തുറന്ന് പറയുന്നതാണ്, മനസ്സിൽ വരുന്നത് നമ്മൾ പറയണതാണ്. ചില സമയത്ത് അസ്യൂം ചെയ്യാൻ പാടില്ല. പക്ഷേ അവരവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ വന്ന് മോളെ നോക്കാൻ വന്ന് നിന്നത് ഇരുപത്തഞ്ച് വർഷത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുകയും ചെയ്തത് കേട്ടോ. ഓക്കെ, വന്നു, എന്നോട് കാര്യമായിട്ടൊക്കെ തന്നെ പെരുമാറുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് മനസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണോ എന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ അറിയാതെ ആയിരിക്കാം. അത് കാട് പിടിച്ച് കിടക്കുന്നതല്ലേ. കാട് പിടിച്ച് ഒരു ഇത്രം പാച്ചേ ഉള്ളൂ. ഞാൻ പറയട്ടെ, ഈ റൂമിൻ്റെ പകുതി പോലും ഇല്ല അതിൻ്റെ മുമ്പിലത്തെ മണ്ണെന്ന് പറയണത്. ആ മണ്ണിലാണ് ഞാൻ ഈ ചെറിയ ഗാർഡൻ ഉണ്ടാക്കിയത് മുഴുവനും വെട്ടിപ്പറിച്ചു കളഞ്ഞു. അപ്പോൾ ഇത് ഒരു ഇൻസിഡൻറ്റ്. ഞാൻ ഈ ഇൻസിഡൻസ് ഒക്കെ എന്തിനാ പറയണേന്നറിയോ? എന്തുകൊണ്ടാണ് ഞാൻ ഈ ജോലി വേണ്ടാന്ന് വെച്ച് അബുദാബിയിലേക്ക് വന്നതിൻ്റെ കാരണങ്ങളാണ് ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിന്നും എന്നെ കേൾക്കുന്ന, എന്നോട് ഇഷ്ടമുള്ള, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലായോ? അത് അതെന്താ പറയുക, ഹസ്ബൻഡും വൈഫും വേറെ നിൽക്കുന്നു, പൈസ കിട്ടുന്നതാണെങ്കിൽ പല വഴിക്ക് ഒഴുകി പോകുന്നു. ഏ അപ്പം അങ്ങനെയുള്ളൊരു ഇതിൽ അറ്റ്ലീസ്റ്റ് കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്നിട്ട് കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ, ഈ വീടും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങ് ഡിസൈഡ് ചെയ്യണം, I am just moving out. ഈ ഡൽഹിയിലും പോയി വന്ന് കിടന്ന് വേണ്ട, അങ്ങനെ ഞാൻ അവിടെ നോട്ടീസ് കൊടുക്കുകയാണ്. കാരണം എനിക്ക് ആ മറ്റേ പുതിയ ആൾ വന്നില്ലേ, അയാളുമായിട്ട് ഇങ്ങനെ യോജിച്ച് യോജിച്ച് പോകാനൊക്കെ അതും അതൊരു വലിയ പാട്, ഇത്ര സ്ട്രെസ് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങ് വിട്ടു. അവിടെയും ഒരു മൂന്നാല് വർഷം ജോലി ചെയ്തായിരുന്നു. ടൂ തൗസൻഡ് എയ്റ്റീൻ വരെയും അവിടെ ഉണ്ടായിരുന്നു. രവി ഇപ്പോഴും എന്നെ വിളിക്കും. രവി ഞാൻ ഇത് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഹീസ് എ കന്നഡിക, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പം അറുപത്തഞ്ച് വയസ്സുണ്ട്. അയ്യോ എനിക്കതൊന്നും മനസ്സിലാവണില്ലല്ലോ ആകാന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു you start one, ഭയങ്കര ബുദ്ധിയാണ് പുള്ളിക്ക്, you start one in English, people will listen to you എന്ന് ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. But I don't know how to manage all these things. ഇപ്പം ഈ ആളുകൾക്കൊക്കെ ഇതിൻ്റെ ഇത് ഷൂട്ട് ചെയ്യണം, പിന്നെ ആരെങ്കിലും പിടിച്ചു കൊടുക്കണമെന്നറിയില്ല, ഫ്രണ്ട് ക്യാമറയിൽ ചെയ്യാനും പറ്റുമെന്നറിയില്ല, അല്ലെങ്കിൽ ഈ സാധനം വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഇതൊക്കെ അവർക്ക് പ്രായമായതിൻ്റെ ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് ലോങ് ആണ്, but I thought I will just close it today. അങ്ങനെ ഞാൻ ഡിസൈഡ് ചെയ്യാണ് കേട്ടോ, എന്നാൽ വീട് റെൻറ്റിന് കൊടുത്തേക്കാന്ന്. ദൈവമേ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഹുക്ക് പോലെ എവിടെ വെക്കണം, ഒരു ബാഗ് തൂക്കുന്ന ഹുക്ക് മുതൽ സ്വിച്ചസ് മുതൽ എല്ലാം എൻ്റെ കൈ ഇങ്ങനെ ചെന്ന സ്ഥലമാണ്. ബ്രൂം വെക്കാനായിട്ടൊരു പ്ലേസ്, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ അന്നൊക്കെ ഇങ്ങനെ നമ്മൾ തന്നെ ആലോചിച്ച് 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 ചെയ്യുമ്പോൾ എനിക്കറിയില്ല, ഞാനൊരു ഷോർട്സ് ഇതിനകത്ത് ഇടാം കേട്ടോ. I think എനിക്ക് എൻ്റെ കിച്ചണും അത് ഇതൊക്കെ കുറച്ചുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ പഴയ ഇപ്പോൾ പഴയതായ വീട് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ കൈ കിട്ടിയതെന്നല്ലേ പറയാം, ഫോർട്ടീനിൽ കൈ കിട്ടിയതല്ലേ. പിന്നെ കുറച്ച് പണികളൊക്കെ ചെയ്ത് ഞങ്ങൾ പൂജയൊക്കെ നടത്തി കയറുകയുണ്ടായി. ഈ ചെറുതായിട്ട് ഒരു വർഷം രണ്ട് വർഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകട്ടോ പറയണേ, ഇയറൊക്കെ അങ്ങോട്ട് മാ മറന്നു പോവാണ്. ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഞങ്ങളുടെ ട്വൻറ്റിയത്ത് വെഡിങ് ആനിവേഴ്സറി. അന്നായിരുന്നു ഞങ്ങൾ പൂജ കഴിച്ചത് കേട്ടോ. സോറി, ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട്. ടൂ തൗസൻഡ് ഫോർട്ടീനിൽ അവർ ഹാൻഡിങ് ഓവർ തന്നായിരുന്നു. പക്ഷെ കുറേ പണികൾ ബാക്കിയുണ്ടായി അത് കഴിഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഓരോ ടൂ തൗസൻഡ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോഴേക്ക് പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ താമസിക്കാൻ വന്നു. എങ്കിലും ഞാൻ പൂജയൊക്കെ അരവിന്ദ് വരുന്ന അനുസരിച്ചൊക്കെയാണ് ഞങ്ങൾ ടൂ തൗസൻഡ് ട്വൻറ്റി സോറി അത് തന്നെ ട്വൻറ്റിയത്ത് വെഡിങ് ആനിവേഴ്സറിയിൽ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മാർച്ചിലാണ് ഞങ്ങൾ ഏപ്രിലാണ് ഞങ്ങൾ കയറി താമസിച്ചത്. കയറി താമസിച്ചു എന്നാൽ അതിൻ്റെ പൂജകളൊക്കെ ചെയ്തത്. അതിന് മുമ്പ് തന്നെ ഞാനൊരു മുറിയിലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഒറ്റയ്ക്ക്. എൻ്റെ ദൈവമേ, കാരണം എന്താണെന്ന് വെച്ചാൽ വാടകയും കൊടുക്കണം, പിന്നെ ഇതിൻ്റെ ഇ എം ഐയും അടയ്ക്കണം, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ വന്നായിരുന്നു ഇടയ്ക്ക്. പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗുരുവായൂരപ്പൻ, ഞാൻ സായിബാബേനെയും ഗുരുവായൂരപ്പനെയും എല്ലാം ഈ തരുണത്തിൽ ഓർക്കുകയാണ് കേട്ടോ. സെയിൻറ്റ് ആൻ്റണീസും ഇത് മൂന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും. പിന്നെ എനിക്കുള്ള എൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞത് ഞാൻ ജനിച്ച സ്ഥലമാണ് കാലടി. മൂകാംബികയുടെ ഇത് കടാക്ഷമുള്ള ശ്രീ ശങ്കരാചാര്യരുടെ കാലടി. പിന്നെ ഞാൻ പഠിച്ചതോ പഠിച്ചത് ഞാൻ ഉടുപ്പി എന്ന് പറയുന്ന സ്ഥലത്ത്. ഉടുപ്പി എന്ന് പറയുമ്പോഴും അവിടെ നിന്ന് എല്ലാ മാസവും ഞങ്ങൾ ഇവിടെ പോകുമായിരുന്നു, മൂകാംബികയിൽ പോകുമായിരുന്നു, കൊല്ലൂർ മൂകാംബികയിൽ. അവിടെ നിന്നാണ് ശ്രീ ശങ്കരാചാര്യർ എന്താ പറയുക, ശ്രീ ശങ്കരാചാര്യർക്ക് സർവജ്ഞപീഠം കിട്ടിയ സ്ഥലത്ത് സ്ഥലത്തിൻ്റെ അടുത്തല്ലേ അത്. അവിടെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ ശാരദ ഇത് എന്തായിരുന്നു ശൃംഗേരിയിലെ ശ്രീ ശങ്കരാചാര്യരുടെ ഒരു വൺ ഓഫ് the ഇത് പ്ലേസാണത്. അവിടെ പോയിട്ട് പോയി അടുത്താണ്. അങ്ങനെ ഇതെല്ലാം ഒരു സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വളരെ ചെറുപ്പത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളപ്പം മുതൽ ഇതെല്ലാം ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടേതായ എന്താ പറയുക കർമ്മങ്ങൾ ചെയ്യുക. മുസ്ലിം ആണെങ്കിൽ മുസ്ലിം, ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യൻ, നൊവേനയൊക്കെ കൂടുന്നവരാണെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്തോളൂ. I am telling you, ഒരു ഡിസിപ്ലിൻഡായിട്ട് നമ്മൾ മുമ്പോട്ട് പോയാലുണ്ടല്ലോ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ചേച്ചി ഒരു അക്കംപ്ലിഷ്ഡ് പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കാരണം. അതല്ല, ഓ ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്നതാണെന്ന് വിചാരിക്കുകയാണെങ്കിലും എനിക്ക് അക്കംപ്ലിഷ് അക്കംപ്ലിഷ്ഡ് ആണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മതിയെന്നല്ലേ പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലതൊക്കെ എടുക്കാം. എൻ്റെ കയ്യിലും മോശം വശങ്ങളൊക്കെ ഉണ്ടാവാം. ഞാനിങ്ങനെ ചില കാര്യങ്ങൾ കാണുമ്പോൾ, ഇപ്പം ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ പലരും ഇതിൽ അമ്മായിയമ്മമാരുണ്ടാവും കാണുന്നത്, അവർ വിചാരിക്കുന്നുണ്ടാവും ആകെ എന്താ അത് മോശമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലുമല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി എന്നോട് കാണിക്കുന്ന പോലെ തന്നെ ഞാൻ തിരിച്ചു കാണിച്ചു കളയും. എനിക്കങ്ങനെ ആ ഈ പറഞ്ഞ പോലെ എന്താ പറയുക നന്മമരോ അല്ലെങ്കിൽ ഒരു രൂപക്കൂട്ടിൽ കയറ്റി വയ്ക്കാൻ പറ്റുന്ന ആളൊന്നും അല്ലല്ലോ ഞാൻ. ഞാൻ ഒരു സാധാരണ മജ്ജയും മാംസവുമുള്ള എന്റെ ചിന്താഗതികൾ മാത്രം ഞാൻ കറക്റ്റായിട്ട് പോളിഷ് ചെയ്ത് വെക്കും. ഒരിക്കലും ഞാൻ നിന്ദിക്കില്ല ആരെയും. എന്റെ അച്ഛനെ, അമ്മയെ, അരവിന്ദിന്റെ അച്ഛനെ, അരവിന്ദിന്റെ അമ്മയെ എല്ലാവരെയും ഇന്ന് വരെ കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അതായത് മൂക്കും നൂണ്ടണ പരിപാടി നിർത്തി. അതെന്റെ വയസ്സുകൊണ്ടായിരിക്കാം. ഒരു പത്ത് മുപ്പത് വയസ്സുള്ള അപ്പോൾ ഉള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ലല്ലോ ഇപ്പോൾ ഈ അമ്പത് അമ്പത്തിരണ്ടാമത്തെ വയസ്സാണ്. അപ്പോൾ അമ്പത് വയസ്സ് വരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. Should not allow bullshit കേട്ടോ. നേരത്തെ കഥ പറഞ്ഞ പോലെ ബുൾഷിറ്റ് എടുത്ത് കഴിച്ച് മോളിൽ ചെന്നിരുന്നാലും എല്ലാവരും നമ്മളെ ഷൂട്ട് ചെയ്ത് താഴെ ഇടും. സോ അതൊന്നും വേണ്ട, നമുക്ക് തൃപ്തിയായിട്ട് കണ്ടന്റായിട്ട് കണ്ടന്റഡ് ആയിട്ട് ജീവിക്കാൻ പഠിച്ചോളൂ. ഞാൻ കൃഷ്ണന്റെ ഉദാഹരണം പറഞ്ഞു തന്നു, രവി സാറിന്റെയും പറഞ്ഞു തന്നു അല്ലേ. അപ്പം രണ്ടുപേരും എനിക്ക് ഓരോ പാഠ ഭാഗങ്ങളായിരുന്നു. നിങ്ങൾക്ക് എന്നെ ഒരു പാഠഭാഗമായിട്ട് എടുക്കാം കേട്ടോ. എനിക്കുള്ള കുറവുകൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് എനിക്ക് ഈ പറഞ്ഞ നാല് സ്ഥലങ്ങളിൽ ഞാൻ ജോലി ചെയ്തപ്പോൾ ഞാൻ ചെയ്ത മിസ്റ്റേക്സ് എന്താണ്, അവിടെ സസ്റ്റെയിൻ ചെയ്യാതെ ആയിപ്പോയത് എന്തുകൊണ്ടാണെന്ന് ഞാൻ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിൽ ഞാൻ തുറന്നു പറയുന്നതായിരിക്കും. ഓക്കെ, അതൊരു ഷോർട്ടായിട്ടേ പറയുള്ളൂ, പക്ഷെ ഞാൻ പറയാം എന്റെ കുറവുകൾ എന്താണെന്ന് ഞാനപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ കാണൂ, കണ്ടുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ ആഗയുടെ Athena Talks. Okay, അപ്പം നിങ്ങൾ ഒന്ന് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തിട്ട് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കയറ്റി തരൂ കേട്ടോ. Thank you.